ഈ കാണുന്നത് തിരുവില്വാമല ടൗണാണ് കേട്ടോ. തിരുവില്വാമല ടൗണിൽ നിന്ന് എവിടെയാണെന്ന് വെച്ചാൽ തൃശ്ശൂർ ജില്ലയിലാണ് നമ്മളെ തിരുവില്വാമല ടൗൺ വരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ അതിപ്രശസ്തമായൊരു ടൗണാണ് തിരുവില്വാമല ടൗൺ. അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത് നമ്മുടെ കൈത്തറി, അതായത് കുത്താമ്പുള്ളി കൈത്തറിയൊക്കെ ഈ ഭാഗത്ത് നിന്ന് ജസ്റ്റ് ഒരു 2 കിലോമീറ്റർ ദൂരം മാത്രമാണ് നമുക്കുള്ളത്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒറ്റപ്പാലം, അതുപോലെ ലക്കിടി, ഷൊർണൂർ. ഇവിടെ നിന്നൊക്കെ എപ്പോഴും ബസ് നമുക്ക് അവൈലബിൾ ആണ്. ആ ഭാഗത്തേക്ക് 10-15 മിനിറ്റിൻ്റെ ഓട്ടം മാത്രമാണ് ലക്കിടി, അതുപോലെ ഒരു അരമണിക്കൂറുള്ളിലാണ് ഓട്ടം ഒറ്റപ്പാലം ഭാഗത്തേക്ക് റെയിൽവേ സ്റ്റേഷൻ പറയുന്നത് കേട്ടോ. ഇവിടെ നിന്ന്, അതായത് ടൗണിൽ നിന്നാകുമ്പോൾ 2 കിലോമീറ്ററും നമ്മുടെ തിരുവില്വാമല, അതായത് മലേഷ്യമംഗലം റൂട്ടിൽ നിന്നാകുമ്പോൾ, മെയിൻ ബസ് റൂട്ടിൽ നിന്നാകുമ്പോൾ 1 കിലോമീറ്റർ താഴെയാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. പടിഞ്ഞാറ് ദർശനമുള്ള ചെറിയൊരു ഫാമിലിക്ക് പറ്റിയ ഒരു വീട് കൂടിയാണ് കേട്ടോ ഇത്. ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളത്, ഈ വീഡിയോ ഇതിന് മുന്നേ, അതായത് 2 ദിവസം മുന്നേ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ 17,50,000 രൂപയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. പക്ഷെ അതിൽ ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. അതായത് ഓണർ നമ്മളോട് വിളിച്ച് പറഞ്ഞതാണ് 16,50,000 രൂപ മാത്രമാണ് ഇപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് പറയുന്ന വില. അത് ലാസ്റ്റ് പ്രൈസ് കൂടിയാണ്, അത് നെഗോഷ്യബിൾ അല്ല കേട്ടോ. കാരണം ലാസ്റ്റ് പ്രൈസാണ്. അത് നിങ്ങൾക്ക് നേരിട്ട് വീട് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓണറുമായിട്ട് തന്നെ സംസാരിക്കാം. 16,50,000 രൂപയാണ് ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ പറഞ്ഞിരിക്കുന്ന വില. അതുപോലെ ഇതിൽ 800 സ്ക്വയർ ഫീറ്റാണ് ഈ വീട് വരുന്നത്. അതുപോലെ 8 സെന്റ് സ്ഥലവും ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അത്യാവശ്യം നന്നായി കായ്ക്കുന്ന ഈ തേങ്ങകളൊക്കെ ഇതൊന്ന് ആദായം കിട്ടിയതാണ് കേട്ടോ. അത്യാവശ്യം നന്നായി കായ്ക്കുന്ന 6 തെങ്ങാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അതുപോലെ വെള്ള സൗകര്യത്തിനായിട്ട് അതായത് പൈപ്പ് കണക്ഷനാണ് ഇതിലുള്ളത് കേട്ടോ. എപ്പോഴും വെള്ളം കിട്ടുന്ന ഒരു കണക്ഷനും കൂടിയാണ്. 2 ബെഡ്റൂമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഒരു 2 വർഷത്തിൽ താഴെയാണ് ഈ പ്രോപ്പർട്ടിൻ്റെ പഴക്കം വരുന്നത്, ഈ വീടിൻ്റെ പഴക്കം വരുന്നത്. ഈ ഇടയായിട്ട്, അതായത് കുറച്ച് മാസങ്ങൾക്ക് മുന്നാണ് ഈ ടൈൽസിൻ്റെ പണികളൊക്കെ പൂർത്തിയാക്കിയിരിക്കുന്നത്. നല്ല രീതിയിൽ പണി കഴിപ്പിച്ച ഒരു വീട് കൂടിയാണ് കേട്ടോ. അത്യാവശ്യം വലിപ്പമുള്ള 2 ബെഡ്റൂമും കോമൺ ആയിട്ട് ഒരു ബാത്റൂമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. ഇതൊരു ഡൈനിങ് ഹാളാണ് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഹാളാണ് ഇതിലുള്ളത്. 800 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ഈ കാണുന്നതാണ് കോമൺ ആയിട്ടൊരു ബാത്റൂം എന്ന് പറഞ്ഞത്. പടിഞ്ഞാറാണ് ദർശനം ഈ വീടിൻ്റെ കേട്ടോ. എല്ലാ മതക്കാരും താമസിക്കുന്ന ഒരു ഏരിയ കൂടിയാണ്. എല്ലാ അതുപോലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അതുപോലെ ക്ഷേത്രം, പള്ളി, ചർച്ച് എല്ലാം 1 കിലോമീറ്റർ ഉള്ളിലാണ് ഇവിടെ നിന്നുള്ള ദൂരം. ഇത് ഈ പുകയടുപ്പാണ്, ഇതൊന്നും യൂസ് ചെയ്തിട്ടില്ല, പുതിയതാണ്, പുതിയ കിച്ചണാണെന്ന് തന്നെ പറയാം. ഈ ഭാഗത്ത് മാത്രം ആസ്പെറ്റോസിൻ്റെ ഷീറ്റാണ് ഇവർ ചെയ്തിരിക്കുന്നത്. 16,50,000 രൂപയാണ് ഈ പ്രോപ്പർട്ടിക്ക് ഉടമസ്ഥൻ ലാസ്റ്റ് പറഞ്ഞിരിക്കുന്ന വില.
അത് കുറയുന്നതല്ല കേട്ടോ, ഒന്നും കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, കുറയുന്നതല്ല. അതുപോലെ തന്നെ ഇതിൻ്റെ സ്റ്റെയർ വരുന്നത് പുറത്തുകൂടെയാണ്. ഇതൊക്കെ ഇതിൽ പ്രോപ്പർട്ടിയിൽപ്പെട്ട തെങ്ങുകളാണ് കേട്ടോ. ഇതൊക്കെ നന്നായിട്ട് കായ്ക്കുന്ന ഒരു തെങ്ങ് കൂടെയാണ്. നമ്മുടെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിലാണ് ഈ വീട് വരുന്നത്. തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ കേട്ടോ. ഒരുപാട് പേര് നമ്മളെ ചാനൽ കണ്ടിട്ടും വീഡിയോ കണ്ടിട്ടും വിളിക്കാറുണ്ട്. ചെറിയ ബഡ്ജറ്റിലെ വീടുകൾ ഈ ഭാഗത്തുണ്ടോ എന്ന് ചോദിച്ചിട്ട് അവർക്ക് കൂടിയിട്ടുള്ള ഒരു വീഡിയോ കൂടിയാണ്. സ്ക്വയറായിട്ട് കിടക്കുന്ന ആ കാണുന്ന ഫെൻസിങ് ആണ് ഇതിൻ്റെ അതിര് വരുന്നത്. സ്ക്വയറായിട്ടാണ് ഇതിൻ്റെ പ്ലോട്ട് കിടക്കുന്നത്. അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ ഈ അടുക്കള കൃഷിയൊക്കെ ചെയ്യാൻ പറ്റുന്ന സ്ഥലം ഇതിൻ്റെ ബാക്കിൽ പുറകുവശത്തുണ്ട്. ഇതുപോലെ വീടുകൾ വിൽപ്പനയ്ക്കോ അതുപോലെ ആവശ്യക്കാർ മേടിക്കാൻ താല്പര്യമുള്ളവരോ ഒക്കെ ആയിട്ട് നമ്മുടെ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ പ്രോപ്പർട്ടി വിൽക്കാനുള്ളവർ ഇതുപോലെ നമ്മൾ വീഡിയോ ചെയ്തിട്ട് ആവശ്യക്കാരിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതിന് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഷൊർണൂർ, അതുപോലെ ഒറ്റപ്പാലം, അതുപോലെ ലക്കിടി ഭാഗങ്ങളാണ് ഇതിൻ്റെ അടുത്തുള്ള റെയിൽവേ പറയുന്നത്. എല്ലായ്പ്പോഴും ഇവിടുന്ന് ബസ് റൂട്ടുള്ളതാണ്. ബസ് റൂട്ടിൽ നിന്ന് ഇവിടുന്ന് ജസ്റ്റ് ഒരു 800-900 മീറ്റർ മാത്രമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ പരമാവധി ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക കൂടെ ചെയ്യുക കേട്ടോ. നമ്മൾ സ്റ്റെയറാണ്, പുറത്തൂടെയാണ്. നമുക്ക് മുകൾ വശം ഒന്ന് കാണാം. ചെറിയൊരു ഫാമിലിക്ക് നല്ല രീതിയിൽ പണി കഴിപ്പിച്ചൊരു വീട് കൂടിയാണ് ഇതാ. അതുപോലെ ക്രാക്ക്, അത് പൊട്ടലൊന്നും വരെ ഇതുവരെ സംഭവിച്ചിട്ടില്ല. ഒന്നും യാതൊരുവിധ കുഴപ്പമില്ലാത്തൊരു വീട് കൂടിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ പരമാവധി കാണുക. അടുത്ത വീഡിയോയുമായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.